ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മളൊരു ഡേ ഇൻ my life ചെയ്യാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ കുഞ്ഞാവ് ഇപ്പോൾ അതാ രാവിലെ എഴുന്നേറ്റിട്ട് രണ്ടാമത് വീണ്ടും ഉറങ്ങിയിട്ടുണ്ട്. ആ സമയം കൊണ്ട് നമുക്ക് അടുക്കളയിലെ കുറച്ച് പരിപാടിയൊക്കെ പറ്റുന്നത്ര ഒന്ന് ഒതുക്കാൻ നോക്കാം. ചിലപ്പോൾ അടുക്കളയിലോട്ട് പോകുമ്പോൾ തന്നെ ആൾ എഴുന്നേക്കും, പെട്ടെന്ന് എഴുന്നേക്കും, ഒരുപാട് സമയമൊന്നും ഉറങ്ങില്ല. അപ്പോൾ വേദുമോൾ സ്കൂളിൽ പോയി, വേദുവിന് എക്സാമാണ്. അപ്പോൾ ഹസ്ബൻഡ് നടക്കാൻ പോയിരിക്കുവാണ്, ഇപ്പോൾ വരും. അപ്പോൾ അവൻ ഉറങ്ങിയ സമയം കൊണ്ട് നമുക്ക് കുറച്ച് പണിയൊക്കെ പെട്ടെന്ന് ചെയ്യാം. ഇപ്പം നല്ല ഉറക്കമാണ്. ചിലപ്പോൾ പെട്ടെന്ന് എണീക്കും, ചിലപ്പോൾ ഒരു കൂടിപ്പോൾ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റൊക്കെ കിടക്കും. ഉറക്കമായതുകൊണ്ട് കുഴപ്പമില്ല. അപ്പോൾ നമുക്ക് വേഗം തന്നെ പോയിട്ട് പണിയൊക്കെ ചെയ്യാം. അപ്പോൾ ദാ ഞാൻ കുറച്ച് അവിയലിൻ്റെ എല്ലാ കഷ്ണവും ഇല്ല, എന്നാലും ഉള്ളത് കുറച്ചൊക്കെ പെറുക്കി വെച്ചിരിക്കുവാണ്. എന്തെങ്കിലും പച്ചക്കറിയൊക്കെ വേദൂസിനും പച്ചക്കറി കഴിക്കാൻ ഇച്ചിരി മടിയാണ്. അപ്പോൾ എന്തെങ്കിലും വയറ്റിൽ ചെല്ലട്ടെ എന്ന് കരുതി ഉള്ളതൊക്കെ ഞാൻ പെറുക്കി വെച്ചിരിക്കുവാണ്. അതിനെ ഒരു ചെറിയൊരു അവിയൽ പോലെ ഉണ്ടാക്കാം. പിന്നെ നമ്മൾ ഇന്നലെ വൈകുന്നേരത്തേനും അയില വാങ്ങിയായിരുന്നു. അപ്പോൾ അതിൻ്റെ പങ്കിരിപ്പുണ്ട്. പിന്നെ നമുക്ക് ചോറ് വെച്ചാൽ മതി. പിന്നെ അവിയലും കൂടെ റെഡിയാക്കണം. പിന്നെ തുണിയൊക്കെ കഴുകാനുണ്ട്. വേദുക്കുട്ടി ബിസ്ക്കറ്റാണെന്ന് കൊണ്ടുപോയത് കേട്ടോ. എന്ന് വെച്ചാൽ അവൾക്ക് പത്തര വരെ ഉള്ളൂ എക്സാം. അപ്പോൾ ടിഫിൻ കൊടുത്തു വിട്ടാൽ അങ്ങനെ തന്നെ തിരിച്ചു കൊണ്ടുവരും. കഴിക്കാനുള്ള സമയമില്ല. ആ സമയമാകുമ്പോൾ സ്കൂൾ ബസ് പറഞ്ഞാണ് പെട്ടെന്ന് പോരുക. അപ്പോൾ ഇന്നത്തെ ദിവസം മാത്രം ബിസ്ക്കറ്റ് മതി എന്ന് പറഞ്ഞിട്ട് ഞാൻ അല്ലാതെ കൊടുത്തു വിടാറില്ല കേട്ടോ. ബിസ്ക്കറ്റും കുർക്കുറയൊക്കെ കുട്ടികൾ കൊണ്ടുവരണമെന്ന് എപ്പോഴും പറയും, പക്ഷെ അങ്ങനെ കൊടുക്കാറില്ല. അപ്പോൾ ഇന്നത്തെ ഒരു ദിവസം എല്ലാ ദിവസവും ചപ്പാത്തിയാന്ന് പറഞ്ഞിട്ട് ഇന്ന് വെള്ളം വെച്ചുകൊണ്ട് മാത്രം ബിസ്ക്കറ്റ് കൊടുത്തു വിട്ടിട്ടുണ്ട്. അപ്പം ഇനി ഞങ്ങൾക്ക് ദോശ എന്തെങ്കിലും ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് ഗോതമ്പിൻ്റെ, അപ്പോൾ വേഗം തന്നെ റെഡിയാക്കാം. കവറിലിട്ട് മൂടിയാ വെച്ചിരിക്കണം. നമ്മൾ ഇന്നലെ അയില വാങ്ങിയായിരുന്നു. അപ്പോൾ അതിൻ്റെ വേസ്റ്റ് നമ്മൾ വേസ്റ്റ് ബക്കറ്റിൽ ഇട്ടിട്ട് വണ്ടി വരുമ്പോഴത്തേനും കൊടുക്കുകയാണ് ചെയ്യണം. അപ്പോൾ വേസ്റ്റ് കവറിൽ ഞാൻ നല്ലപോലെ കെട്ടിയാണ് വെച്ചിരിക്കണത്. എന്നാലും ചെറുതായിട്ട് സ്മെല്ല് വരണുണ്ടെന്ന് തോന്നണം, അതാണ് ചോദിച്ചത് കവറിൽ കെട്ടിയല്ലേ വെച്ചിരിക്കണത്. അപ്പോൾ ഒരു പത്ത് മണിയൊക്കെ ആകുമ്പോഴത്തേനും വേസ്റ്റ് വണ്ടി വരും. അപ്പോൾ നമുക്ക് അതിൽ കൊണ്ട് കളയാം, അത് കാരണം കുഴപ്പമില്ല. ഇതാരാണ് ഇതാരാണ്? അപ്പത്തിന് തേങ്ങ ചിരണ്ടിയപ്പോഴത്തേനും എഴുന്നേറ്റാ? ഇത്ര പെട്ടെന്ന് ഉറക്കം കഴിഞ്ഞാ? ഏ നിന്ന് പൂച്ച ഉറക്കായിരുന്ന പൂച്ച ഉറക്കായിരുന്ന ഏ പെട്ടെന്ന് എഴുന്നേറ്റാ? അപ്പം നമ്മൾ അപ്പം ഉണ്ടാക്കാൻ പോണം കേട്ടോ. കൈ വെച്ച് ഇങ്ങനെ ദോശക്കല്ലുമ്മേ പരത്തിയിട്ടുള്ള അപ്പം, പണ്ടത്തെ ടൈപ്പ് അപ്പം.
മറ്റേ ചീനച്ചട്ടി പോലത്തേലൊക്കെ ഉണ്ടാക്കുമെന്ന് തോന്നുന്നു. അതിലാകുമ്പോൾ നല്ലപോലെ സെറ്റായിട്ട് കിട്ടും. ദോശക്കല്ലുമ്മലും ഉണ്ടാക്കാം. എഴുന്നേറ്റു ദേവൂട്ടൻ, പഴക്കാളി ദേവൂട്ടൻ. ഹായ് പറഞ്ഞു. ഹലോ ഹലോ ഹലോ. കുളിക്കണ്ടേ നമുക്ക്? കുളിക്കാം. അപ്പൊ ചേച്ചി വരും, ചേച്ചി വരും. ഹലോ പറ. ഹലോ. ഇപ്പൊ വേറെ ചേച്ചി വരുമല്ലോ, വേറെ ചേച്ചി വരുമല്ലോ. അങ്ങനെ പറയണ. കുളിക്കാം. അപ്പം ഞാനും വേദുക്കുട്ടിയും കൂടെ ചോറ് കഴിക്കാതിരിക്കുകയാണ് കേട്ടോ. ഹസ്ബൻഡ് കഴിച്ച്. അപ്പോൾ അതാ ദേവൂസ് അവിടെ കിടപ്പുണ്ട്. അപ്പം ഞാനും വേദുക്കുട്ടിയും കൂടെയാണ് താഴെ ഇരുന്ന് കഴിക്കണത്. ഇടയ്ക്ക് ടി വി കിട്ടും നോക്കണുണ്ട്, ചോറും കഴിക്കണുണ്ട്. അപ്പം എന്തായാലും ഫുഡ് കഴിക്കാം. ഞങ്ങളിതാ ഉച്ച കഴിഞ്ഞ് ഉറങ്ങാനുള്ള പരിപാടിയാണ്. കുറേ സമയമായിട്ട് വാവാവ് ഉറക്കണത്, ഇതുവരെ ഉറങ്ങിയിട്ടില്ല. ആ ഉറങ്ങണില്ലേ? ഉറങ്ങാതെ ഇവിടെ ഇരുന്ന് കുറേ നേരം കളിച്ച്. അപ്പം ഇപ്പൊ ഉറങ്ങാന്ന് വിചാരിച്ചിട്ട് എടുത്തപ്പോഴത്തേനും ഉറങ്ങാതിരുന്ന് കരയുവാണ്. ഉറക്കം വരണുണ്ടല്ലേ? വേദൂസിന് പഠിക്കാനുണ്ട്. വേദൂസ് ഇതാ പഠിക്കാനായിട്ട് ഇതാ ഇവിടെ ബുക്കൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. വേദുവിന് എക്സാമാണ്. എവിടെ ഉറങ്ങാൻ പോയി എന്ന് പറ.
അമ്മ, ഇത് ഇന്നത്തെ ക്വസ്റ്റ്യൻ പേപ്പറാ. എക്സാം ഇംഗ്ലീഷിന്റെ നാൽപ്പത് മാർക്ക്.
നല്ലതായിരുന്നാ?
ആ, എല്ലാം എഴുതിയിട്ടുണ്ട്. കിട്ടിയാ കിട്ടി. പിന്നെ ഈ ക്യാരക്ടറിന്റെ സ്റ്റോറി എഴുതണം.
ഹേയ് ഹായ്, ഇവിടെ നോക്ക്, ഇവിടെ നോക്ക്. ആ ഹായ്, നോക്കണ്ടേ നമ്മളിവിടെ നിൽക്കണത്? ടെറസിൽ കാറ്റ് കൊള്ളാൻ വന്നാണല്ലേ നമ്മള്. എവിട്ടാ?
അത് പോണോന്ന് പറഞ്ഞിട്ട് അച്ഛൻ എവിടെ ഇരിക്കുവാ? ഇന്നലെ ഞാൻ സ്പീഡിൽ ഇതെന്താ?
ദേ ബൗ ബൗ ഇരിക്കണുണ്ടോ? ബൗ ബൗ ഐസ് ഗോളേ, ഐസ് ഗോള കുറേ കളറിലുണ്ടല്ലേ വേദു?
പച്ച, മഞ്ഞ, ചുവപ്പ്,
ആരും മേടിക്കണില്ലല്ലോ ഐസ് ഗോള.
ഗോന്തി.
നല്ലതാണോ അത്? ടേസ്റ്റ് ഉണ്ടോ?
ആ,
ഒരെണ്ണം പോയി മേടിക്കുന്ന വീഡിയോ എടുത്ത്
വേണ്ട വേണ്ട,
എനിക്കും
പത്ത് രൂപ ഇരുപത് രൂപ ഒക്കെ ഉണ്ടാവുള്ളൂ.
എനിക്ക് വേണ്ട, വേണ്ട.
പത്ത് രൂപയുണ്ട്.
അതാ ഞാൻ വൈകുന്നേരമായപ്പോൾ തുണിയെല്ലാം പൊക്കത്തിൽ നിന്ന് എടുത്തോണ്ട് വന്ന് മടക്കിയൊക്കെ വെച്ച്. ഇനി വേറൊരു സംഭവം ഞാൻ കാണിച്ചു തരാം കേട്ടോ. കൊതുകിനെ പിടിക്കണ ഒരു സംഭവമാണ്, കാണിച്ചു തരാം. കൊതുകിനെ പിടിക്കണ ഒരു മെഷീനാണ് കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ ഇതാ ഒരു ഫാൻ പോലത്തെ ഒരു സംഭവമുണ്ട്. അത് കറങ്ങുമ്പോഴത്തേനും അതിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ കൊതുക് വീഴും, ലൈറ്റും തെളിയും അതിൻ്റെ ഉള്ളിൽ. എന്നിട്ട് ഇതാ ഇങ്ങനെ നമ്മൾ കറണ്ടിൽ കുത്തിയിട്ടാൽ മതി. ഇപ്പോൾ നമ്മൾ ഓൺ ചെയ്ത് കഴിഞ്ഞാൽ കണ്ട ആ ഫാൻ ഇങ്ങനെ കറങ്ങും. അതിൻ്റെ ഉള്ളിലൊരു ലൈറ്റും ഉണ്ട്, കണ്ട ചെറുതായിട്ട് ലൈറ്റുണ്ട്, ഇങ്ങനെ ലൈറ്റും ഉണ്ട്. പിന്നെ അതിൻ്റെ ഉള്ളിലത്തെ ഫാൻ കറങ്ങുകയും ചെയ്യും. അപ്പോൾ കൊതുക് വന്ന് അതിൻ്റെ ഉള്ളിൽ വീഴുമെന്നാണ്. അപ്പം ഞങ്ങൾ ഇതിന്നിപ്പം ഇന്ന് വാങ്ങിച്ച് വെച്ചിട്ടേ ഉള്ളു. അപ്പോൾ വീഴുവോ ഇല്ലേന്ന് രാത്രി ഇനി പരീക്ഷിച്ച് നോക്കണം. കുഞ്ഞുങ്ങളുള്ളടുത്ത് ഇങ്ങനത്തെ ഒരു സംഭവം നല്ലതാണെന്നാണ് പറയണം. മറ്റേ കൊതുക് തിരിയൊക്കെ ആകുമ്പോൾ അതിൻ്റെ സ്മെല്ലൊന്നും പറ്റൂലല്ലോ കുഞ്ഞുങ്ങൾക്ക്. അപ്പം എന്തായാലും നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം കൊതുകിനെ കിട്ടുമോന്ന്. ദേവ് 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 ഏ ദേവ് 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 ദേവു ദേവി ദേവിക്ക് എവിടെ? ഡിങ് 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 ഡും ഡിങ് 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 ഡും.
അപ്പോൾ ഇതാ രാവിലത്തേക്ക് ഇഡലി ഉണ്ടാക്കാനായിട്ട് അരി ഉഴുന്നും അരയ്ക്കാൻ പോവുകയാണ്. അപ്പോൾ ദേവൂട്ടൻ ഉറങ്ങണ സമയമായിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ നേരത്തെ അരച്ച് വെച്ചില്ലെങ്കിൽ അവൻ ഉറങ്ങുമ്പോൾ പിന്നെ മിക്സി ഓൺ ചെയ്താൽ പെട്ടെന്ന് എണീക്കും. അതിൻ്റെ ഇടയ്ക്ക് ചായ വൈകുന്നേരം ഉണ്ടാക്കിയ ചായയാണ്. അപ്പോൾ അന്നേരം കുടിച്ച് പിന്നെ ബാക്കി ഉണ്ടായിരുന്നത് അവിടെ എടുത്ത് വെച്ചതാണ്. അവർ രണ്ടുപേരും കുടിക്കില്ല, ഒരുപാട് കുടിക്കില്ല. ഞാനാണ് കൂടുതലും ചായ കുടിക്കുന്നത്. അപ്പോൾ ബാക്കി ഉണ്ടായിരുന്നത് ഞാൻ കുടിച്ചതാണ്. പിന്നെ ചരുവത്തിൽ ഒഴിച്ച് വയ്ക്കുമ്പോൾ സ്പൂൺ വെച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യും. പക്ഷേ ജാറിലാകുമ്പോൾ ഇങ്ങനെ കൈ വെച്ചിട്ട്. ആ ദേവൂട്ടൻ ഉറങ്ങിയിട്ട് സന്ധ്യ കഴിഞ്ഞപ്പോഴത്തേന് അപ്പം ഞാനും വേദുസും കൂടെ ലുഡോ കളിക്കാൻ പോവുകയാണ്. വേദുസ് പഠിച്ചല്ല, പരീക്ഷയൊക്കെ പഠിച്ചൊക്കെ കഴിഞ്ഞെന്ന് പറയണ്. ഇനിയിപ്പോൾ ഞങ്ങൾ ലുഡോ കളിക്കാൻ പോയി. എപ്പോഴും ഞാനായിരിക്കും തോക്കണം. അപ്പോൾ ഇപ്രാവശ്യം കളിച്ച് നോക്കാം. വേദൂസിന് ആദ്യം സിക്സ് വന്നിട്ടാ.
Six.
വേദൂസിൻ്റെ മഞ്ഞയാണല്ലേ. ആറ് വന്നാൽ ഒന്നുകൂടെ കളിക്കുവാ.
Six.
എന്തി ഭയങ്കരി. നമ്മൾ മൊബൈലിൽ കളിക്കണേലും ഇതാകുമ്പോഴത്തേനും കുട്ടികൾ മൊബൈലും കാണില്ല, കളിക്കുകയും ചെയ്യാം.
Now.
നമ്മൾക്ക് ഫ്രണ്ട്സിനായിട്ട് കളിക്കാമെന്നും പറഞ്ഞ് നാട്ടിൽ നിന്ന് വന്നപ്പോൾ വാങ്ങിയിട്ട് വന്നതാണ്.
One, two, three, four, five.
അപ്പോൾ ഫ്രണ്ട്സൊക്കെ എക്സാം ആയത് കാരണം ബിസിയാണ്. അപ്പോൾ എന്നെ പിടിച്ച് വെച്ചിരിക്കുക കളിക്കാൻ.
One, two.
അപ്പോൾ അതാ ലാസ്റ്റ് വേദൂസിൻ്റെ യെല്ലോയിൽ ഒരെണ്ണം കൂടെ അതാ കയറാനുണ്ട്.
One, two, three, four, five, six.
എൻ്റെ ബ്ലൂവിൽ ഇതാ ഒരെണ്ണം കൂടെ വീഴാനുണ്ട്. ആരാ ജയിക്കാവോ? എനിക്ക് വൺ വീഴണം. വേദൂസിന് എത്ര വീഴണ്ട?
Five.
ജയിച്ചാ?
One, two, three, four, five. ഇല്ല.
രണ്ടുപേർക്കും ഒന്ന് വീഴണം അല്ലേ? അയ്യോ,
Two.
ഒന്ന് ഞാൻ ജയിച്ചു.
ഞാനും ജയിച്ചു.
അടുത്തത് ഇതാ ഒരു മിനിറ്റ്.
ഇനിയും പങ്കു
ഇതിൻ്റെ ഇവിടെ ലുഡോയാണ്, ഈ വശത്ത് ഏണിയും പാമ്പും.
സ്നേക്ക്.
ഞാൻ അടുത്ത ഇതിലാണ് കളിക്കാൻ പോകുന്നത്.
ഇതിന്റെ ബോർഡ് മാറ്റിയിട്ട് വേറെ സെവൻത്ത് ഒക്കെ ഇടാവേ.
അപ്പോൾ ഇന്നത്തെ ഡേ ഇൻ my life ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇപ്പം ഞങ്ങൾ ഉച്ചയ്ക്ക് കഴിച്ച ആ കറികളൊക്കെ തന്നെയാണ് രാത്രിയിലും കഴിച്ചത്. അതാണ് വീണ്ടും പിന്നെ എടുക്കാഞ്ഞത്. അപ്പോൾ പിന്നെ വൈകുന്നേരം ആയപ്പോഴത്തേനും മോൻ കുറച്ച് അലമ്പൊക്കെ ആയി. അപ്പോൾ കരച്ചിലൊക്കെ ആയത് കാരണം പിന്നെ അവനെ കൊണ്ടു നടന്ന് ഉറക്കലൊക്കെ ഇരുന്ന പരിപാടി. അവൻ ഉറങ്ങി, അവൻ്റെ ഉറക്കമൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ രണ്ടാമത് ഞങ്ങൾ കിടക്കാറായപ്പോൾ രണ്ടാമത് അവൻ എഴുന്നേറ്റിട്ടുണ്ട്. ഇനി എപ്പോൾ ഉറങ്ങുമെന്ന് അറിയില്ല. അവൻ്റെ ഉറക്കമെല്ലാം കഴിഞ്ഞ് ഇപ്പം കളിയിലാണ്. ഇനി എപ്പോഴാണ് ഉറങ്ങണത്? അവനിപ്പോഴാണ് കളി വന്നിരിക്കുന്നത്. ഇനി എപ്പോൾ ഉറങ്ങുമെന്നറിയില്ല. അടുത്ത ഡേ ഇൻ my ലൈഫായിട്ട് പിന്നെ കാണാം. എല്ലാവർക്കും ഗുഡ് നൈറ്റ്.